Kozhikode real estate വ്യാപാരി മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് കോക്കല്ലൂരിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരണം സമരപ്രഖ്യാപന കൺവെൻഷനും നടത്തി. മുഹമ്മദിനെ കാണാതായിട്ട് 10 മാസം പിന്നിട്ടിട്ടും കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാതെ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു. 10 മാസമായിട്ടും കോഴിക്കോട് ടൗണിൽ നിന്നും കാണാതായ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂരിനെ കണ്ടെത്തണമെന്നും തിരോധാനത്തിലെ ദുരൂഹത നീക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുജന മുന്നേറ്റത്തിന് രൂപം നൽകി. കോക്കല്ലൂരിൽ വെച്ച് നടന്ന സമര പ്രഖ്യാപന കൺവെൻഷനിൽ മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. മുഹമ്മദിനെ കാണാതായിട്ട് 10 മാസം പിന്നിട്ടിട്ടും കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാതെ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ബാലുശ്ശേരി എരമംഗലം പ്രദേശത്തെ യുവ വ്യവസായിയായിരുന്ന, സാമൂഹിക പ്രവർത്തകനായിരുന്ന മുഹമ്മദ് ആട്ടൂരിൻ്റെ തിരോധാനത്തിന് 10 മാസം പിന്നിടുകയാണ്. പല ഏജൻസികളുടെ ഭാഗത്തു നിന്നും അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്നുവെങ്കിൽ പോലും ഇതുവരെ ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ചില ഘട്ടങ്ങളിൽ അന്വേഷണത്തെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും നടക്കുകയാണ്. അപ്പോൾ അത്തരമുള്ള ഒരു സാഹചര്യത്തിൽ ശ്രീ മാമിയിൽ എന്നറിയപ്പെടുന്ന ശ്രീ ആട്ടൂരിൻ്റെ മുഹമ്മദിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കണ്ടെത്തുന്നതുവരെയോ അദ്ദേഹത്തെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയോ എന്നുള്ള ഭാഗമായി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഇന്ന് സംഘടിച്ചിരിക്കുകയാണ്.
2023 ഓഗസ്റ്റ് 21-നാണ് ആട്ടൂരിനെ കോഴിക്കോട് നഗരത്തിലെ ഫ്ളാറ്റിൽ നിന്നും കാണാതായത്. 22-ന് തലക്കുളത്തൂരിലും അത്തോളി ടവർ പരിധിയിലും ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിരുന്നു. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആയതിനു ശേഷം യാതൊരു വിവരവും പോലീസിന് ലഭ്യമായിട്ടില്ല. സിറ്റി പോലീസ് മേധാവി രാജ്പാൽ മീണയുടെ കീഴിൽ DCP Anuj പലിവാളിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഉദ്യോഗസ്ഥരിൽ പലരും സ്ഥലം മാറിപ്പോയത് അന്വേഷണത്തെ മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. ആയതിനാൽ ലോക്കൽ പോലീസിൽ നിന്നും അന്വേഷണം മാറ്റി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ബന്ധുക്കളും ആക്ഷൻ കമ്മിറ്റിയും ഉടനെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കണ്ട് നിവേദനം നൽകാനും യോഗത്തിൽ തീരുമാനിച്ചു. സമരപ്രഖ്യാപന കൺവെൻഷനിൽ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member PP Prema, block member CK Rajeevan, K Ramachandran, K Shaji, K Ahmed Koya തുടങ്ങിയവർ ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തി. സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ സമരപ്രഖ്യാപനവും നടത്തി. തുടർന്ന് കോക്കല്ലൂരിൽ ബഹുജന പ്രക്ഷോഭ പ്രകടനവും നടത്തി. ഉമാമഠത്തിൽ ആരിഫ ബീവി, ഇന്ദിര, C Rajan, AP Velayudhan, NCV Basheer തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Balussery.